പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മൊബൈലിൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എല്ലാം ബ്ലൂ കളറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയുമല്ല, ഇത് പഴയ രീതിയാണ്. ഇതിൻ്റെ മൊബൈലിൽ അപ്ഡേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പുതിയ രീതിയിലാണ്, നിങ്ങൾക്ക് പുതിയ രീതിയാണ് കാണാറുള്ളത് സാധാരണ. ഇതിലാണെങ്കിൽ പഴയ രീതിയാണ്. ഈ പഴയ രീതി വേണ്ടുന്നവർക്ക് ഈ പഴയ രീതി എങ്ങനെയാണ് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്? അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ എന്നുള്ളത് വേറെ പല പല കളറാക്കാൻ പറ്റും. യെല്ലോ വേണമെങ്കിൽ യെല്ലോ, ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ, റെഡ് വേണമെങ്കിൽ റെഡ്, അങ്ങനെ പല പല കളർ അത് ആക്കാൻ പറ്റും. അതേമാതിരി തന്നെ ഇതിൻ്റെ ഷേപ്പ് വേണമെങ്കിൽ നമുക്ക് മാറ്റാനും സാധിക്കും. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ ഇവിടെ ഈ മൊബൈലിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സാധാരണ നിങ്ങളുടെയൊക്കെ മൊബൈൽ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു ചേഞ്ചസ് കാണാൻ സാധിക്കും. രണ്ട് ഇവിടെ ആയിട്ട് ചേഞ്ചസ്, ഈ കളറിലാണ് ചേഞ്ച്. കളറിൽ മാത്രമല്ല നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഷേപ്പിലും വ്യത്യാസമുണ്ട്. ഈ ഇതിൻ്റെയൊക്കെ ഇപ്പം വൈഫൈ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മൊബൈലിൽ ഇത് സാധാരണയായിട്ട് ബ്ലൂ കളറിലായിരിക്കും ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പം പച്ച കളറിലാണ്. അപ്പോൾ ഇതേമാതിരി നമുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പം പുതിയ മോഡൽ ഷേപ്പാണ് ഇത്. ഇത് ഇത് ഈ ഷേപ്പൊക്കെ ഞാൻ ഇത് ചേഞ്ച് ചെയ്തതാണ്. സാധാരണ മൊബൈൽ വരുന്ന ഇത് മൊത്തത്തിൽ ഇത് കാണിക്കുന്ന ഇത് സാധാരണ ഇത് പുതിയ രീതിയിലുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പഴയ രീതിയിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് ആ പഴയ രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് ഇത് ഈ വീഡിയോയുടെ ലാസ്റ്റിലേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഈ പുതിയ രീതിയിലുള്ള ഇതിൽ തന്നെ ഈ കളർ ചേഞ്ച് ചെയ്യുന്നത്, അതുപോലെ ഇതിൻ്റെ ഷേപ്പ് ചേഞ്ച് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാനിത് ഇപ്പം തന്നെ നിങ്ങളെ കാണിച്ചു തരാം ഇത് എങ്ങനെയാണെന്ന്. ഇതാ ഇപ്പോൾ ഇവിടോട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യമേ ഇതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കുവാണ്, എക്സാമ്പിളായിട്ടൊന്ന് കാണിക്കുകയാണ്. അത് കളർ എങ്ങനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾ നോക്കണം. ഇതിപ്പോൾ പച്ച കളർ ഞാൻ കൊടുത്തേക്കുന്നത്. സാധാരണ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കളർ എന്ന് പറയുന്നത് ഈ കളറാണ്. ഇതിൽ ഈ ഇതേ രീതിയിലായിരിക്കും നമുക്ക് കളർ വരുന്നത്. പക്ഷേ ഷേപ്പൊക്കെ ഇത് വേറെ രീതിയിലായിരിക്കും. ഇതൊക്കെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അത് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഞാൻ കൊടുത്തിരുന്ന കളർ ഇതാണ്. ഇതാ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ പച്ച കളർ. ഓക്കെ, ഇനി അടുത്ത വേറൊരു കളർ നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം വേറൊരു കളർ വന്നില്ലേ, ഇത് ഇതേ രീതിയിൽ കളർ ചേഞ്ച് ആയില്ലേ. ഇപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ചേഞ്ച് ഇത് ആക്കി കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഇപ്പോൾ ഇതിങ്ങനെ ആക്കിക്കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും കളർ എല്ലാത്തിലും ചേഞ്ച് ആയേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇനി ഞാൻ ഈ കളർ വേറെ ഒന്ന് ചേഞ്ച് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ശകലം ഒരു വേറെ രീതിയിലുള്ള ഒരു ബ്ലൂ കളറ്, ബ്ലൂ കളറാണെങ്കിലും അത് വേറെ ഒരടച്ച രീതിയിലുള്ള ബ്ലൂ കളർ. ഇനി ഇച്ചിരി ഡാർക്കായിട്ടുള്ള ബ്ലൂ കളർ.
സ്വല്പം ഡാർക്ക് രീതിയിൽ ഉള്ള ബ്ലൂ കളർ. ഇനി ഇതല്ല, നിങ്ങൾക്ക് ഇനി വേറൊരു ഇച്ചിരിയും കൂടെ സ്വല്പം ലൈറ്റായിട്ടുള്ള കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യും. ഇപ്പം തന്നെ ഇപ്പോൾ ഇത് ഒക്കെ ഇത് കളർ അറിയാൻ പോലും ഇല്ല, ഒരു ചാര കളർ മാതിരി, ഒരു ഏതോ അങ്ങനെ ഒരു കളർ മാതിരി, ഇത് ഒരു വേറൊരു പ്രത്യേക രീതിയിലുള്ള ഒരു കളർ. ഓക്കെ, ഇനി ഇതല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിത് ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ കസ്റ്റം എന്നുള്ള ഇതിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിപ്പം ഒരു പിങ്ക് കളർ വേണം. പിങ്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൊണ്ടുവന്ന് പിങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ പിങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളർ വരും. ഇപ്പം നമുക്ക് നോക്ക്, ഇപ്പോൾ ഇത് മൊത്തം പിങ്ക് കളറായില്ലേ. ഇതേ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളർ. ഇപ്പോൾ ആ അത് ഈ പിങ്ക് എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് ഇത് തന്നെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഒരു ഒരു മഞ്ഞ കളറാക്കണം. ഒരു മഞ്ഞ കളർ ആക്കണമെങ്കിൽ ഇതുണ്ട്, ഇപ്പോൾ ഇത് മഞ്ഞ കളറായിട്ടുണ്ട്, ഇത് മഞ്ഞ കളറായിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് മഞ്ഞയാക്കാം. ഓക്കെ കൊടുത്തു. ഇതിപ്പോൾ നോക്കി, ഇപ്പോഴാണെന്ന് തോന്നുന്നു മഞ്ഞ കളർ. ആ ഇപ്പോൾ ഇത് ശരിക്കും ഇത് ആണ് ഒരു മഞ്ഞ കളർ വന്നേക്കുന്നത്, മഞ്ഞ കളറായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ നമുക്കിത് ഇങ്ങനെ മാറ്റാനായിട്ട് സാധിക്കും, ഇഷ്ടമുള്ള രീതിയിൽ കളർ. അതുപോലെ തന്നെ നമുക്ക് സൈസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഞാൻ മഞ്ഞ കളറാണ് വെച്ചേക്കുന്നത്, ഏഹ് മഞ്ഞ കളർ. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സൈസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഇത് സൈസ്, ആ സൈസ് അതിൽ കാണിച്ചേക്കുന്ന കുറേ സൈസുകളുണ്ടല്ലോ. ഇപ്പം ഞാൻ ഈ ഷേപ്പാണ് കൊടുത്തേക്കുന്നത്. ഇപ്പം ഇതല്ല, നമുക്ക് സാധാരണ നമ്മളൊക്കെ നമ്മുടെയൊക്കെ മൊബൈലിൽ സാധാരണ കണ്ടുവരുന്നത് അതിൻ്റെ ഈ ഷേപ്പായിരിക്കും സാധാരണ നിങ്ങൾക്ക് കണ്ടുവരുന്നത്. ഇതേമാതിരി ആയിരിക്കും നിങ്ങളുടെ നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ മഞ്ഞ കളർ മാറിയിട്ട് ഇത് ബ്ലൂ കളറാവും. അത് ആ വ്യത്യാസമായിരിക്കും, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഷേപ്പ് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ ഷേപ്പ് ഇങ്ങനെ മാറ്റാനായിട്ട് സാധിക്കും.
ഈ കാണുന്ന ഷേപ്പുകളിലെല്ലാം നമുക്ക് ഏത് ഷേപ്പ് വേണേലും നമുക്ക് ഷേപ്പ് മാറ്റാനായിട്ട് സാധിക്കും. നമ്മൾ നോർമലായിട്ട് ഉപയോഗിക്കുന്ന ഷേപ്പാണിത്, ഈ ഷേപ്പ്.
പറ്റും. പിന്നെ ഇച്ചിരി അങ്ങനെ വേറൊരു വിൻഡോ ഷേപ്പ് വേണമെങ്കിൽ കൊടുക്കാം. വിൻഡോയുടെയൊക്കെ ഷേപ്പ്, വിൻഡോ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ ഇത് വിൻഡോയുടെ ഷേപ്പായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ഷേപ്പ് മാറ്റി നമുക്ക് ഇപ്പോൾ ഈ ഷേപ്പ് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു നല്ല രസമില്ലേ, ഇതൊരു വേറൊരു ഷേപ്പല്ലേ, വിൻഡോ ഷേപ്പ്. അപ്പോൾ ഈ വിൻഡോ ഷേപ്പ് വേണമെങ്കിൽ നമുക്കിങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഇങ്ങനെ വയ്ക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കളർ കൂടെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് യെല്ലോ കളർ യെല്ലോ കളർ വേണമെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇട്ടിരുന്ന ഷേപ്പ് വേണ്ടി ഈ ഷേപ്പായിരുന്നു ഇട്ടിരുന്നത്, ആദ്യമേ നിങ്ങളെ ഓപ്പൺ ചെയ്തിരുന്ന ഷേപ്പ് ഈ ഷേപ്പിലായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ അത് അങ്ങ് മാറ്റിയേക്കുക. എനിക്ക് ഈ ഷേപ്പാണ് ഇച്ചിരി കൂടെ ഇഷ്ടം. അതൊന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി അത് പെട്ടെന്ന് ഇട്ടിരുന്നത്. ഇത് ഈ ഷേപ്പ് കുഴപ്പമില്ല, വിൻഡോ ഷേപ്പ് ഇത് ഓക്കെ, ഇതാണ് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് ഇതാണ്. അപ്പോൾ ഇതേമാതിരി നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഷേപ്പിൽ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട്
ഇനി ഇനി നമുക്ക് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിംഗർ പ്രിൻറ്റിലെല്ലാം നമുക്കിങ്ങനെ ഈ കാണിക്കുന്ന ഈ രീതിയിലുള്ള ഏത് ഇത് വേണേലും നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതപ്പോൾ ഇതിൽ ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ആ രീതിയിൽ ഇത് ഇഷ്ടപ്പെടുന്ന ഏത് രീതിയാണോ ആ രീതി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ കാണുന്ന ഇതേ രീതിയിൽ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാനായിട്ട് സാധിക്കും ഏത് രീതിയിലാണത് പെർഫോം ചെയ്യുന്നതെന്ന്. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് രീതിയാണോ അത് നമുക്ക് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഇതിലെ ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഒരു രീതി. ഒരു വ്യത്യസ്തമായ ഒരു ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നോൺ എന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതാവും, അത് സാധാരണ നോർമൽ രീതി. ഇനി നമുക്ക് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ മൊബൈലിൻ്റെയൊക്കെ എഡ്ജ്, അതായത് ഈ എൻഡ് സൈഡ് ഭാഗത്തായിട്ട് എഡ്ജ് സൈഡിലായിട്ട് നമുക്ക് ലൈറ്റ് ഇത് ചെയ്യാനായിട്ട് സാധിക്കും, ലൈറ്റ് സെറ്റ് ചെയ്യാൻ. അതായത് ഈ ബ്ലൂ കളർ വേണമെങ്കിൽ ബ്ലൂ കളർ, ഈ റെഡ് വേണമെങ്കിൽ റെഡ്, ഒരു ലൈറ്റ് യെല്ലോ കളർ വേണമെങ്കിൽ ലൈറ്റ് യെല്ലോ കളർ, ഇങ്ങനെ ഈ ഈ ഈ രീതിയിൽ നമുക്ക് ഇങ്ങനെ മൊബൈലിൻ്റെ സൈഡിൽ ഇങ്ങനെ എഡ്ജിലിങ്ങനെ കളർ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതേ രീതിയിൽ കളർ വരാൻ വേണ്ടി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിത് സെറ്റ് ചെയ്യാറില്ല. അതപ്പം നോർമലായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. പലരുടെയും മൈൻഡിൽ ഈ ബ്ലൂ കളർ നമ്മുടെയൊക്കെ മൈൻഡിലുണ്ടല്ലോ അങ്ങ് സെറ്റായത് കാരണം ഈ പച്ച കളർ, ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പച്ച കളറൊന്നും ആർക്കും സെറ്റാവും മൈൻഡിൽ സെറ്റാവണമെന്നില്ല. പലർക്കും ഈ പഴയ കളർ തന്നെ ആ ബ്ലൂ കളർ കണ്ടങ്ങ് മൈൻഡിൽ സെറ്റായത് കാരണം അത് തന്നെയാണ് താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ളവർ അത് തന്നെ ഉപയോഗിക്കുക. കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കളർ ചേഞ്ച് ചെയ്യുക.
പക്ഷേ ചിലർക്കൊക്കെ വേറെ കളർ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതിങ്ങനെ നമുക്ക് കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോകേണ്ടത് എവിടെയാണെന്ന് എല്ലാവരും വിചാരിക്കും. അതിനുവേണ്ടി ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റിങ്സിൽ മൊബൈലിൻ്റെ ആദ്യമേ സെറ്റിങ്സ് ഞാൻ കാണിക്കാം. ആദ്യം തൊട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വാൾപേപ്പർ ആൻഡ് സ്റ്റൈൽ എന്ന് കാണാൻ സാധിക്കും. അവിടോട്ട് വരിക. വന്ന് കഴി ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ കളർന്ന് കാണുന്നിടത്താണ് ഞാൻ ആ കളറെല്ലാം ചേഞ്ച് ചെയ്തത്. ഈ കാണിച്ച ഇതെല്ലാം അത് ഇവിടെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. ഓക്കെ, ഇത് നിങ്ങളെ കാണിച്ചിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമല്ലോ, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ മാറ്റാൻ പറ്റും. പിന്നെ ക്വിക്ക് സെറ്റിങ്ങിന് ഇതിനകത്ത് പോയിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഷേപ്പുകളൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാനായിട്ട് സാധിക്കും. ഈ ഇത്രയും ഷേപ്പുകൾ മാറ്റാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ മാറ്റാൻ പറ്റും. പിന്നെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഞാൻ കാണിച്ചു. ഇതിങ്ങനെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഇത് നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ഈ ഭാഗത്ത് അത് നിങ്ങൾ ഫിംഗർ ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ അത് ഇതേ ഷേപ്പിലായിരിക്കും അത് ഓപ്പൺ ആവുന്നത്, അങ്ങനെ ആയിരിക്കും ആവുന്നത്. അതിനുവേണ്ടിയാണ് ഇതിങ്ങനെ മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതെ. പിന്നെ ഞാൻ ഇത് കാണിച്ചു, നിങ്ങളുടെ ഈ മൊബൈലിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ കളർ വരുന്നത്, അത് ബ്ലൂ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലൂ കളർ വരും, ഇങ്ങനെ ഓരോ ഇത്.
അതിനുവേണ്ടി ഉള്ളതാണിത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തിടാം, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, വേണ്ടാത്തവർക്ക് അത് ചെയ്യണ്ട, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതിങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് വേറെ ഇത് ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് ഈ കാണിച്ചിരിക്കുന്ന മൊത്തം ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ പുതിയ രീതിയിലുള്ള ഇതാണ്. ഇത് പുതിയ മൊബൈലിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ് വരുന്നുണ്ടെങ്കിൽ പുതിയ രീതിയിൽ അങ്ങനെ വന്നിട്ടുള്ള ഈ ഷേപ്പും കാര്യങ്ങളും. നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ വൈഫൈ, ഈ മൊബൈൽ ഡാറ്റ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ചെറിയ റൗണ്ടിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്, ചെറിയ റൗണ്ടിൽ, ഇത്രയും വലിപ്പമില്ലായിരുന്നു ഇതിനൊക്കെ. ഇപ്പം ഇതിനെല്ലാം വലിപ്പം, ഒരുപാട് വലിപ്പം ഇത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുതിയ രീതിയാണ്, പുതിയ രീതിയിലാണ് ഇതിൽ ഇവിടെ തന്നെ നമുക്ക് ഇങ്ങനെ സൗണ്ട് കൂട്ടണമെങ്കിൽ സൗണ്ട് കൂട്ടാനും, അതുപോലെ തന്നെ നമുക്ക് വെളിച്ചം ഇതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാനും, അതൊക്കെ കൂട്ടാനൊക്കെ പറ്റുന്ന ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറയ്ക്കാനും, അങ്ങനെ ഇതെല്ലാം ഇവിടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. സൗണ്ട് കൂട്ടണമെങ്കിൽ സൗണ്ട് കൂട്ടാം, അതെല്ലാം ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പുതിയ രീതിയാണിത്. പുതിയ രീതിയിൽ അപ്ഡേറ്റ്, പുതിയ അപ്ഡേറ്റിലെല്ലാം വന്നിട്ടുള്ള ഒരു പുതിയ രീതിയാണിത്. അപ്പം നമുക്ക് ഇത് വേണ്ട, നമുക്ക് പഴയ രീതി മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ രീതിയിൽ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ എന്തോ ചെയ്യേണ്ടത്, നേരെ ഈ സെറ്റിങ്സ്, ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റിങ്സിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം,
ഇവിടെയായിട്ട് ഈ ഓപ്പണായ പേജിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നോട്ടിഫിക്കേഷൻ ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്ന്. ഇവിടെ ടച്ച് ചെയ്തിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഓപ്പണായ പേജ് നിങ്ങൾ മുകളിലോട്ടൊന്ന് മൂവ് ചെയ്യിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഈ താഴെയായിട്ട് നിങ്ങൾക്ക് കൺട്രോൾ സെൻറ്റർ സ്റ്റൈൽ എന്ന് കാണാനായിട്ട് സാധിക്കും. Control center style. അപ്പോൾ ഇവിടെ ടച്ച് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് പഴയ സ്റ്റൈലും നിങ്ങൾക്ക് ഇവിടെ പഴയതും പുതിയതുമായിട്ടുള്ള രണ്ട് സ്റ്റൈലും ഇവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ന്യൂ വേരിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ ന്യൂ വേരിയേഷൻ ചെയ്യാൻ സാധിക്കും. ഓൾഡ് വേരിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഓൾഡ്. ഇത് രണ്ടിലേക്ക് നമുക്ക് മാറ്റി ഏത് നമുക്ക് നമുക്കിഷ്ടമുള്ള ഏതാണോ, പഴയ രീതിയാണെങ്കിൽ പഴയ രീതി, ഓൾഡ് വേരിയേഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഓൾഡ് വേരിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പഴയ രീതിയാണ് നമുക്ക് ഇനി തൊട്ട് നമ്മുടെ മൊബൈലിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പഴയ രീതിയായിരിക്കും നമുക്ക് വരുന്നത്. അതല്ല, നമുക്ക് ന്യൂ വേരിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ ന്യൂ വേരിയേഷനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ന്യൂ വേരിയേഷൻ വരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ന്യൂ വേരിയേഷനും ഓൾഡ് വേരിയേഷനും മാറി മാറി നമുക്ക് ഏത് വേണോ അതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓൾഡ് വേരിയേഷനും ന്യൂ വേരിയേഷനും ഇതെല്ലാവരുടെയും മൊബൈലിൽ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. പക്ഷേ കളർ മാറ്റുന്നതും അതിൻ്റെ ആ സൈസ് ഷേപ്പ് മാറ്റുന്നതും ഇങ്ങനെയുള്ള രീതി ഞാൻ കാണിച്ചത് അതിപ്പം നിങ്ങളുടെ മൊബൈലിൻ്റെ അനുസരിച്ചിരിക്കും. എല്ലാ മൊബൈലിലും ഇപ്പം മാറ്റാൻ പറ്റണമെന്നില്ല, ഒരുവിധം മൊബൈലിലെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് എവിടെയാണെന്നെല്ലാം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രമിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അപ്പോൾ നിങ്ങളുടെ എൻ്റെ Video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.